ഈ പരീക്കുട്ടിയും കറുത്തമ്മയായിട്ട് പ്രേമിച്ചു. കറുത്തമ്മയ്ക്ക് കല്യാണാലോചന വന്നു. പരീക്കുട്ടി പറഞ്ഞില്ല വേണ്ടെന്നല്ലേ? അപ്പോൾ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ വേറെ ഈ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഈ പടം കണ്ടു കഴിഞ്ഞതിന് ശേഷമെങ്കിലും, അല്ലെങ്കിൽ മുഴുവൻ പടം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ പരീക്കുട്ടി എന്നെ അന്ന് കൂടെ ഇവിടെ ചാടി പോകാമെന്ന് പറഞ്ഞെങ്കിൽ കൂടെ വരുമായിരുന്നു എന്ന്?
ഓ, ഒരു വല്ലാത്ത ചോദ്യമാണല്ലോ ഇത്. കൂടെ അങ്ങ് ചാടിപ്പോകുന്നൊരു ടൈപ്പ് പെണ്ണല്ലല്ലോ ഇത്. അത് ഫാമിലി, വീട്, അനിയത്തി, അച്ഛനമ്മ എന്നൊക്കെ. പിന്നെ ചാടിപ്പോയാൽ എവിടെ പോകും അവർ? വേറൊരു കടാപ്പുറത്ത് പോവും, അതല്ലേ?
എന്നാലും ഒരു പ്രേയസിയുടെ മനസ്സിൽ ഒരുപക്ഷെ കാമുകൻ ഇങ്ങനെ പറയണം എന്നൊരാഗ്രഹം.
എന്നാലും
ഇപ്പോൾ പെട്ടെന്ന് രണ്ട് ട്രാക്ക് അതിൻ്റെ അകത്തുണ്ട്.
അതെ,
ഒന്ന് കറുത്തമ്മ എന്നുള്ള കഥാപാത്രം, രണ്ട് Sheela എന്ന് പറയുന്ന നിറ യൗവനമുള്ളൊരു പെൺകുട്ടി. ഈ പ്രണയമൊക്കെ Sheela എന്നുള്ള നടിയുടെ മനസ്സിലുമുണ്ട്, ഇല്ലാതിരിക്കില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കഥാപാത്രത്തിന് സമാന്തരമായൊരു ട്രാക്ക് വേറെ റൺ ചെയ്യുന്നുണ്ട്.
ഒരു പക്ഷേ
പരീക്കുട്ടി അങ്ങനെ
തകഴി സാറിൻ്റെ മനസ്സിൽ തോന്നിയത് അല്ലേ അങ്ങനെ എഴുതിയിരിക്കുന്നത്? പരീക്കുട്ടി വിളിച്ചിട്ട് പോന്നു എന്ന് എഴുതിയിരുന്നെങ്കിൽ ഞാൻ ഓടിപ്പോയേനെ, ആ ക്യാരക്ടർ ഓടിപ്പോയേനെ കൂടെ
പരീക്കുട്ടി ഒന്ന് വിളിക്കാത്തതിലൊരു വിഷമം ഉണ്ടായോ?
വിളിക്കാമായിരുന്നു. ഇന്നുള്ള കടാപ്പുറത്തുള്ള ആൾക്കാരനെ വിളിച്ച് കൊണ്ടുപോയി കല്യാണം കഴിപ്പിച്ചേനെ.
ആ
രണ്ട് ജാതികളാണല്ലോ അതിലൊരു വൺ ഓഫ് the ഭയങ്കര ഒരു പ്രയാസം. കൊണ്ടുപോയി കല്യാണം കഴിപ്പിച്ചേനെ.
മധുസാറുമായിട്ടുള്ളൊരു സിങ്ക് എങ്ങനെയായിരുന്നു?
Madhu എൻ്റെ വളരെ ക്ലോസ് ഒരു ഫ്രണ്ടാണ്.
ആ
ഞങ്ങൾ രണ്ട് പേരും ഒരുമിച്ച് ചേർന്നാൽ ചിരിച്ച് ചിരിച്ച് അങ്ങേരൊരു കഥ പറയും, ഞാനൊരു കഥ പറയും. ഒരു ആണും പെണ്ണും തമ്മിൽ ഫ്രണ്ട്സായിരിക്കാൻ ഒക്കില്ല എന്ന് പറയുന്നൊരു കാലഘട്ടമായിരുന്നു. അവർ സംസാരിച്ച ആ പ്രേമം തന്നെ അങ്ങനെ. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഞാനും Madhu സാറും ഭയങ്കര ക്ലോസ് ആയിട്ട് ഒരു ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അത്രയും ചിരി സന്തോഷം വേണമെങ്കിൽ രണ്ടുപേരും കൂടി ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും.
ആ അതൊക്കെ മിസ് ഔട്ട് ചെയ്യുന്നില്ലേ ഷീലാമ്മ ഇപ്പം?
അങ്ങനെയൊന്നുമില്ല.
ഇല്ലേ?
ഞാൻ ഈ കാലത്തിന് തകർന്ന മാതിരി പോകുന്ന ഒരാളാണ്. ഞാനൊന്നും മിസ് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ കാലഘട്ടത്തിലും ഇപ്പോഴും ഇപ്പോൾ നിങ്ങളുടെ മുൻവശത്ത് ഇരിക്കുന്നു, ജോൺ ബ്രിട്ടോയുടെ വലിയൊരാളുടെ മുൻവശത്ത് ഇരിക്കുന്നു ഞാൻ എന്നുള്ളൊരു സന്തോഷം എല്ലാ ഓരോ കാലഘട്ടത്തും എൻജോയ് ചെയ്യുന്നല്ലാതെ അയ്യോ അത് മിസ് ചെയ്തു ഇത് മിസ് ചെയ്തു അങ്ങനെ ഒന്നും നമ്മളാരും മിസ് ചെയ്തിട്ടില്ല.
ഛേ.